നമസ്കാരം. മലയാളികൾക്ക് mg sreekumar എന്ന ഗായകനെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. മലയാളികൾ മൂളി നടക്കുന്ന നിരവധി ഹിറ്റ് ഗാനങ്ങളുമായി അദ്ദേഹം നീണ്ട പതിനാല് വർഷങ്ങളായി നമുക്കൊപ്പമുണ്ട്. അദ്ദേഹത്തിന്റെ പാട്ടുകൾ കേൾക്കാതെ ഒരു ദിവസം പോലും മലയാളികളുടെ ജീവിതത്തിലുണ്ടാവില്ല. ഗാനരംഗത്ത് പകരം വെക്കാനില്ലാത്ത പ്രതിഭയാണ് അദ്ദേഹം. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ താരം തന്റെ വിശേഷങ്ങളെല്ലാം യൂട്യൂബ് ചാനലിലൂടെ പങ്കുവയ്ക്കാറുമുണ്ട്. സിനിമ പിന്നണി ഗാനരംഗത്ത് മിന്നും താരമായി നിൽക്കുമ്പോഴും സ്റ്റേജ് ഷോകളുമായി സജീവമാണ് mg sreekumar. ഗായകന്റെ ഗാനമേള മലയാളികൾക്ക് ഹരമാണ്. അടുത്തിടെ ഒരു ഗാനമേളയിൽ പങ്കെടുത്തപ്പോഴുള്ള mg sreekumarന്റെ വീഡിയോ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. അമ്പലപ്പുഴയിലെ ഒരു ക്ഷേത്രത്തിൽ mg sreekumar ഗാനമേള അവതരിപ്പിക്കാൻ എത്തിയപ്പോഴുള്ളതാണ് വീഡിയോ എന്നാണ് വിവരം. അടുത്ത പാട്ട് പാടാനായി എം ജി തയ്യാറെടുക്കുന്നതിനിടെ സദസ്സിൽ നിന്ന് ഒരാൾ പറഞ്ഞ കമന്റിൽ നിന്നാണ് തുടക്കം. നല്ല പാട്ട് പാടണേ എന്നായിരുന്നു കാണികളിൽ ഒരാളിൽ നിന്നും വന്ന കമന്റ്. ഉടനടി കുറുക്കിക്കൊള്ളുന്ന മറുപടി എം ജി നൽകി. ഇത്രയും നേരം പാടിയത് ചീത്ത പാട്ടായിരുന്നുവോ? ഇനി നല്ല പാട്ട് കേൾക്കണമെങ്കിൽ താൻ ഒരു കാര്യം ചെയ്യൂ, വീട്ടിൽ പോയി റേഡിയോ ഓൺ ചെയ്ത് കേൾക്കൂ, അതിനകത്ത് നല്ല പാട്ടൊക്കെ വരും. താൻ നല്ല പാട്ട് കേട്ടിട്ടില്ല, താൻ കേട്ടിട്ടുള്ളത് മറ്റേതെങ്കിലും ആകും. ശരണമയ്യപ്പ എന്ന ഗാനം ഇവനതൊക്കെ വേണമെന്ന്, അത്രയും കിട്ടിയില്ലെങ്കിൽ ഉറക്കം വരില്ല, പോകുന്ന വഴി വല്ലവരും മോണയ്ക്ക് കുത്തും കേട്ടോ, പറഞ്ഞേക്കാം എന്നാണ് എം ജി പരിഹസിക്കാൻ ശ്രമിച്ച ആരാധകർ നൽകിയ മറുപടി. വീഡിയോ വൈറലായതോടെ ഗായകന്റെ മറുപടിയെ പുകഴ്ത്തിയും വിമർശിച്ചുമെല്ലാം കമന്റുകളുണ്ട്. വെറുതെ വഴിയിലൂടെ പോയത് ആരാധകർ ചോദിച്ചു വാങ്ങിയതുപോലെയായി, ആ കമന്റിന്റെ ആവശ്യമില്ലായിരുന്നു എന്നിങ്ങനെയാണ് പരിഹസിച്ച ആരാധകരെ വിമർശിച്ചു വന്ന കമന്റുകൾ. അതേസമയം മറ്റു ചിലർ പ്രേക്ഷകരോട് ഇത്തരത്തിൽ പരിഹസിക്കുന്ന മറുപടി പറഞ്ഞതിന് എം ജി വിമർശിച്ചുമെത്തി. സഹോദരൻ എം ജി രാധാകൃഷ്ണന്റെ കൂടെ കച്ചേരികൾ അവതരിപ്പിച്ചുകൊണ്ടായിരുന്നു ശ്രീകുമാർ സംഗീതത്തിൽ അരങ്ങേറ്റം കുറിച്ചത്. തെന്നിന്ത്യയിലെ എല്ലാ ഭാഷകളിലും ഹിന്ദിയിലും നിന്നുമായി ഏകദേശം മുപ്പത്തയ്യായിരത്തോളം ഗാനങ്ങൾ ഇതിനോടകം mg sreekumar പാടിയിട്ടുണ്ട്. രണ്ട് തവണ നാഷണൽ അവാർഡും നേടി. മൂന്ന് തവണ കേരള സംസ്ഥാന അവാർഡിനും mg sreekumar അർഹനായി. എം ജിയുടെ ഫാസ്റ്റ് നമ്പർ ഗാനങ്ങൾ കേൾക്കാൻ പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ പത്മരാജൻ സംവിധാനം ചെയ്ത എം ജി രാധാകൃഷ്ണൻ സംഗീതം നിർവഹിച്ച നവംബറിന്റെ നഷ്ടം എന്ന ചിത്രത്തിലൂടെയാണ് എം ജി പിന്നണി ഗാനരംഗത്തേക്ക് അരങ്ങേറ്റം കുറിക്കുന്നത്. തുടർന്ന് കൂലി, പൂച്ചയ്ക്കൊരു മൂക്കുത്തി, ഓടരുതമ്മാവ, ആളറിയാം തുടങ്ങിയ ചിത്രങ്ങൾക്ക് വേണ്ടി ഗാനം ആലപിച്ചു. ഗാനഗന്ധർവൻ കെ ജെ യേശുദാസ് തിളങ്ങി നിൽക്കുന്ന കാലത്ത് കണ്ണീർ പൂവിന്റെ നാദരൂപിണി, ശങ്കരി പാഹിമാം തുടങ്ങിയ ഗാനങ്ങളിലൂടെയാണ് എം ജി പ്രശസ്തനായത്. മോഹൻലാൽ എന്ന മഹാനായ നടന്റെ ശബ്ദവുമായി ചേർന്ന് നിൽക്കുന്നു എന്നതും ഗായകന്റെ വളർച്ചയുടെ ഒരു പ്രധാന കാരണം തന്നെയാണ്. മോഹൻലാലിന്റെ ശബ്ദവുമായുള്ള സാമ്യം ശ്രീകുമാറിലെ ഗായകന് പിന്നണി ഗാനരംഗത്ത് മുതൽക്കൂട്ടായി എന്ന് പറയാം. ലാലിനു വേണ്ടിയാണ് എം ജി ഏറ്റവും കൂടുതൽ ഗാനങ്ങൾ ആലപിച്ചിട്ടുള്ളത്. താളവട്ടം ചിത്രം Kireedam, Aryan, Ramji Rao speaking, His Highness Abdulla, Indrajalam, Godfather, Yodha, Champakkulathachan, Advaitham, Kilukkam തുടങ്ങിയ ചിത്രങ്ങളിലെ മലയാളികളുടെ ഗൃഹാതുരത്വത്തെ തൊട്ടുണർത്തുന്ന നിരവധി ഗാനങ്ങൾ ഈ ഗായകന്റെ ശേഖരത്തിലുണ്ട്.